ഹലോ, എന്തായി എല്ലാവർക്കും സുഖമല്ലേ? ഒത്തിരി ദിവസമായി എൻ്റെ വീഡിയോ കണ്ടിട്ടല്ലേ. അപ്പോൾ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ആവേണ്ടതായിരുന്നു. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുത്തിട്ട്, അതായത് സെയിം വീഡിയോ തന്നെ വേറൊരു വോയിസ് ഓവർ കൊടുത്തിട്ട് ചെയ്തിടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ പുതിയ ലോഡ് അങ്ങനെ പ്രത്യേകിച്ച് കളക്ട് ചെയ്തിട്ടില്ല. നമുക്കിവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, മുട്ടുകളായിട്ട് നമ്മൾ പ്ലാന്റ്സ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല പ്ലാന്റുകളും ഫ്ലവർ വിരിയാനുള്ളതുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ മാറ്റി വെക്കുന്ന. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ സമയത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം നമുക്ക് mango yellow flower എത്തിയിട്ടുണ്ട്, ഓർക്കിഡ് റോസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒറ്റ വീഡിയോ, എനിക്ക് ഇനി വേറെ വീഡിയോ ചെയ്യാനായിട്ട് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ സമയമില്ലെന്ന് പറഞ്ഞാൽ ഫോൺ നോക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല, വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ ഒറ്റ വീഡിയോ ആക്കിയാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പനി പിടിച്ചു. നല്ലൊരു പനി പിടിച്ച് 1 വീക്ക് റെസ്റ്റിന് ശേഷം ഞാൻ വീണ്ടും വന്നേക്കുവാണ് കേട്ടോ. ഞാൻ ആദ്യം വോയിസ് കൊടുത്തേക്ക് ഇത്ര എനിക്ക് സൗണ്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ വോയിസൊക്കെ കൊടുത്തിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കൊരു പനി വന്നതാണ്, ഡെങ്കു ആണ് വന്നത്. അപ്പോൾ അമ്മയുടെ പനി, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടുപോയതാണ്. അപ്പോൾ എനിക്ക് പനി വന്നു. പക്ഷെ എനിക്ക് ഡെങ്കിപ്പനി അങ്ങനെയുള്ള രീതിയിലല്ല കേട്ടോ എനിക്ക് വന്നത്, എനിക്ക് വൈറൽ ഫീവർ ആയിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്ക് വന്നപ്പോൾ വന്നേക്കുന്നതാണോ ഇനി ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയതാണോ എന്നറിയില്ല. എനിക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്. പെട്ടെന്ന് ഇതുപോലെയുള്ള ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പനിയുള്ള ആരുടെയെങ്കിലും അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പനി പിടിക്കും എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഹെൽത്ത് കണ്ടീഷനുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങളോടൊരു കാര്യം പറയുവാണ്. ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ പറയണം എന്നല്ലായിരുന്നു, എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യണം എന്നായിരുന്നു. ഒത്തിരി നാളായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഞാൻ വീഡിയോസിൽ പറയാറില്ല. അപ്പോൾ ഇതിലും ഞാനങ്ങനെ പറയുന്നില്ല. എന്നാലും ഞാൻ എപ്പോഴും ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും ഇതെന്താണ് ഏത് നേരവും അങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ അത് വെറുതെ അല്ല, ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു ഇതാണ്. ഞാനൊരു ക്യാൻസർ സർവൈവറാണ് കേട്ടോ. 4 വർഷമായിട്ട് ഒരു ക്യാൻസർ ഫൈറ്റ് ചെയ്ത് ഇപ്പം എൻ്റെ കീമോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു ടൈമാണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി സൈഡ് എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും പനി വരും. അപ്പോൾ മാസത്തിലൊക്കെ എനിക്കൊരു ഒരാഴ്ചയൊക്കെയാണ് ഞാൻ പനിയോ ശരീരവേദനയൊക്കെ ഇല്ലാണ്ടുള്ള ഒരു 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 ഇരിപ്പെന്ന് പറയാം. അല്ലാതെ നല്ല ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. ഒത്തിരി ഇപ്പോൾ ഞാൻ ആദ്യം ഇതുണ്ടായിരുന്ന സമയത്തുള്ളൊരു ഇതല്ല ഇപ്പോൾ, അതിൽ നിന്നൊക്കെ ബെറ്ററാണ്. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു സമയത്ത് അനുഭവിച്ച വേദനയേക്കാളും നമുക്കൊരുവിധം പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്യുന്നത്. പക്ഷെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതും എനിക്ക് അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ വൈകാണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ റിവീൽ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് പറയുമ്പോൾ നിങ്ങളപ്പോൾ ചിന്തിക്കും ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞല്ലോ എന്താണ്. നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്ന 2-3 പേർക്ക് മാത്രമേ ഇതറിയുള്ളൂ. അവരൊക്കെ എൻ്റെ കൂട്ടായിട്ട് എൻ്റെ കൂടെ ഉള്ളവരാണ് കേട്ടോ. എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇനി ഇതിൽ കൂടുതലൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് കടക്കാം. ഓർക്കിഡ് റോസ് ആണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമുക്ക് മദർ പ്ലാന്റ്സ് ആണല്ലേ ഓർക്കിഡ് റോസിൽ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. ഞാൻ 150യുടെ പ്ലാന്റ് അങ്ങനെ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പറയാറുണ്ട് നമുക്ക് പല റേറ്റിൽ പ്ലാന്റ് ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ട് ഓർക്കിഡ് റോസ് ആണ്. 150 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പ്ലാന്റ് ബ്രാഞ്ചസ് ഒത്തിരിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ചെറിയ ചട്ടി റോസുകളാണ് നമ്മൾ 150ക്ക് സെയിൽ ചെയ്യുന്നത്. നോർമൽ സൈസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ് എന്താണ് ഈ നോർമൽ സൈസ്. കാരണം നമ്മൾ കൂടുതൽ മദർ പ്ലാന്റ്സ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. നോർമൽ സൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന വലിപ്പമൊക്കെയാണ്. നമ്മുടെ ഗാർഡനിൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള പ്ലാന്റൊക്കെയാണ് നോർമൽ സൈസിലും സെയിൽ ചെയ്യുന്നത്. പിന്നെ ക്ലൈമ്പിംഗ് റോസ്, അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, ഒരു കമ്പിലൊക്കെയാണ് ആ പ്ലാന്റ് വരുള്ളൂ. അങ്ങനെയുള്ള പ്ലാന്റ്സ് മാത്രമാണ് ഇത്തിരി ബുഷി അല്ലാണ്ടൊക്കെ ഉള്ളത് കേട്ടോ. ഓർക്കിഡ് റോസ് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു ആരോഗ്യത്തിലുള്ള പ്ലാന്റൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ എനിക്ക് കൊടുക്കാനും സന്തോഷം, പാക്ക് ചെയ്യാനും സന്തോഷം, എല്ലാം കൊണ്ടും സന്തോഷമാണ് കേട്ടോ. ഒത്തിരി മൊട്ടുകളായിട്ട് പൂ വിരിഞ്ഞ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നിറച്ച് മൊട്ടുകളായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. 150യുടെ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ നോക്കുക, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ ഓൺ റൂട്ടാണ്. പിന്നെ നമുക്ക് ഇതിലെല്ലാത്തിലും മൊട്ടുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൽ നിറച്ച് മൊട്ടുകളായിട്ടാണ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വരുന്നതേ ഉള്ളൂ. നല്ല പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ആവാനുള്ള ഒരു സ്റ്റാർട്ടിങ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഈ പോട്ടിൽ നിന്ന് ഇത് മാറ്റി വേറൊരു പോട്ടിലോട്ട്, കുറച്ചും കൂടി വലിപ്പമുള്ള പോട്ടിലോട്ട് നടാം. ആ ഒരു രീതിയിൽ വളർന്നിട്ടുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കിഡ് റോസ് വാങ്ങാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങാം. ഒത്തിരി ആളുകൾ വാങ്ങുന്ന പ്ലാന്റ് ആണ്. നിങ്ങൾക്കറിയാലോ, മുള്ളില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ ഗാർഡനിൽ ഒരുപാട് നാളുകളായിട്ട് കിട്ടാത്തൊരു സംഭവമാണ് കേട്ടോ. ഈ അടുത്ത് നമുക്ക് വന്നൊരു ലോഡ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വലിയൊരു ലോഡ് വരുമ്പോഴത്തേക്കും പ്ലാന്റ്സ് കളക്ട് ചെയ്ത് തരാം. ലോഡ് വരുമ്പോൾ പ്ലാന്റ്സ് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനൊക്കെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലോഡ് കളക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം നമ്മുടെ ഗാർഡനിൽ ഓൾറെഡി ഉള്ള പ്ലാന്റ്സും പ്രീ ഓർഡർ ബുക്കിങ്ങിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ നമുക്ക് വന്നതാകെ mango yellow, പിന്നെ അതുപോലെ തന്നെ ഈ ഓർക്കിഡ് റോസുമാണ്. അതും മാത്രമാണ് കേട്ടോ കാണിക്കുന്നുള്ളത്. അപ്പോൾ അത് പറയാൻ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ പ്ലാന്റ് വരും, നെക്സ്റ്റ് വീഡിയോ നോക്കിയിട്ട് പ്ലാന്റ് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്നേ ഉള്ളൂ കേട്ടോ.
നല്ല സുന്ദരികളായിട്ടുള്ള mango yellow rose ആണ് നിങ്ങൾ കാണുന്നത്. മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. mango yellow rose എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി വലിപ്പം പ്രതീക്ഷിക്കരുത്. അതങ്ങനെ വലിയ രീതി ഇങ്ങനെ മുകളിലോട്ടൊക്കെ വളർന്നു പോകുന്നൊരു പ്ലാന്റ് അല്ല. നമുക്ക് ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മിനിയേച്ചർ ടൈപ്പിലൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് മാംഗോ യെല്ലോ. എന്നാൽ ചില പ്ലാന്റിലൊക്കെ വലിപ്പം വെച്ച് വരുന്നത് കാണാം. അത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വളപ്രയോഗം കൊണ്ടുള്ള അത്രയും വലിപ്പമാണ് ആ പ്ലാന്റിന് വരുന്നത്. അപ്പം നമ്മൾ അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്താൽ നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റ് അത്ര രീതിയിൽ വളർത്തിയൊക്കെ എടുക്കാം. ഞാൻ പറയാൻ കാര്യം, നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇപ്പോൾ ഓരോ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ പല പ്ലാന്റും ഇപ്പോൾ മാംഗോ യെല്ലോ പോലെയല്ല പീസ് ആൻഡ് ലവ് വളരുന്നത്, അതുപോലെയല്ല ഇൻഗ്രിഡ് ബർഗ്മൻ വളരുന്നത്, അതുപോലെയല്ല പർപ്പിൾ റോസ് വളരുന്നത്. ഓരോന്നും ഓരോ രീതിയാണ്. എല്ലാവരും ഒരേ പ്ലാന്റിൻ്റെ വലിപ്പമാണ് എല്ലാത്തിനും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയല്ല, ഓരോ രീതിയിലാണ് ഓരോ പ്ലാന്റും വളരുന്നത്. അപ്പം അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ മാംഗോ യെല്ലോ നല്ല സുന്ദരികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാംഗോ യെല്ലോ ഒത്തിരി നാൾക്ക് ശേഷം വന്നതാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും കളക്ട് ചെയ്യാറില്ല, നോക്കി നോക്കി എടുക്കുന്നതാണ് കേട്ടോ. അതിലുള്ള ബൾക്കായിട്ട് ഇരിക്കുന്ന സ്റ്റോക്കുകളിൽ നിന്ന് അത്യാവശ്യം നമുക്കിപ്പോൾ കൊറിയറൊക്കെ അയക്കുന്നതാണല്ലോ. അപ്പോൾ ഏകദേശം നല്ലത് നോക്കി തന്നെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്ന കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. പിന്നെ പാക്ക് ചെയ്യാൻ എനിക്ക് ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഈ ഹെൽത്ത് ഇഷ്യൂ മാറി മാറി ഇങ്ങനെ വരുന്നതുകൊണ്ട് പാക്കിങ് ഭയങ്കര സ്ലോ ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഒത്തിരി പാക്കിംഗ് ഉള്ളതുകൊണ്ടാണോ ഈ 20 വർക്കിംഗ് ഡേയ്സ് കൊടുത്തിട്ടുള്ളതെന്ന്. 20 വർക്കിംഗ് ഡേയ്സ് ഒരുപാട് പാക്കിംഗ് ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു ദിവസം ഇത്ര പേർക്കുന്നേ പാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ അത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കത് ഹെവി ആയിട്ടുള്ളൊരു ജോലിയാണ്. പക്ഷേ നമുക്ക് ഓർഡർ അത്യാവശ്യം കിട്ടുന്ന കൊണ്ട് നമുക്ക് അത്രയും ചെയ്യണം. ഒരു ദിവസം ഒരു 80-100 പേർക്കൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ പോകുന്നുണ്ട്. ചില ദിവസങ്ങൾ അത്രയും പോലും പറ്റാത്തതുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാം നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറയാത്തത്. ചില സമയത്തൊക്കെ നല്ല ബോഡി പെയിനൊക്കെ ആയിട്ടിരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ എനിക്ക് അത്രയ്ക്കൊന്നും പാക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ ഡിലേ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് കുറച്ച് നാൾ പ്ലാൻസ് അയക്കാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാഹചര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ പ്ലാൻസ് ഇപ്പോൾ ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, ഓർഡറും വളരെ കുറച്ചാണ് എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാനത് പറയാൻ വിട്ടുപോയി, ഏതൊരു പ്ലാന്റ് ആണെങ്കിലും നന്നായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടും അതുപോലെ കാറ്റലോഗിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. നിങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ഒത്തിരി നേരം സമയം കൊടുത്തിട്ട് ഈ പ്ലാന്റ് കാണിക്കാൻ വേണ്ടിയാണ് അത്ര സമയം കൊടുത്തിട്ടുള്ളതും അതനുസരിച്ച് ഞാനിരുന്ന് സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് പ്ലാന്റ് എൻ്റെ സംസാരം കേൾക്കുന്നതോടൊപ്പം തന്നെ പ്ലാന്റും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം.
അടുത്തത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. നമ്മളിപ്പോൾ ഡബിൾ ഡിലൈറ്റ് ആണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഡബിൾ ഡിലൈറ്റിൽ മറ്റൊരു കളറാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതൊരൊറ്റൊരു പ്ലാന്റേ ഉള്ളൂ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഒത്തിരി ഡബിൾ ഡിലൈറ്റ് റോസുകൾ എത്തി. ആ കൂട്ടത്തിൽ വന്ന ആളാണ് ഇപ്പോഴാണ് ഫ്ലവർ ഉണ്ടായത്. അപ്പോൾ വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം സെയിൽ ചെയ്ത ഡബിൾ ഡിലൈറ്റിൽ നിന്ന് വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി കളറ് കൂടിയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം സെയിൽ ചെയ്ത ഷെയ്ഡും ഇതിൽ കാണിക്കുന്നുണ്ട്. ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്, രണ്ട് റോസും ഫ്രാഗ്രൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്കൊരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് ആദ്യം ചോദിക്കുന്ന ആൾക്ക് ഈ പ്ലാന്റ് കിട്ടും, കാരണം ഇത് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സെയിലിനുള്ള ഡബിൾ ഡിലൈറ്റ് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുമ്പോൾ കളർ ചേഞ്ച് തരുന്ന റോസാണ്. അപ്പോൾ അതിലുണ്ടാകുന്ന ഫ്ലവറിന് ആദ്യമൊക്കെ ഒരു കളർ കയറി വരുന്നതായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഇപ്പോൾ ഡബിൾ ഡിലൈറ്റിൽ ഫ്ലവർ ആദ്യം വിരിഞ്ഞത് ചിലപ്പോൾ കളർ അതിൽ ആ ഒരു ഡബിൾ കളർ കയറി വരില്ല. കുറച്ച് ഒരു നമ്മളത് കഴിഞ്ഞൊരു പ്രൂണിങ് ഒക്കെ ചെയ്തിട്ടായിരിക്കാം കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് പ്രീ ബുക്കിംഗ് ഉള്ള റോസും അല്ലാതെ നമുക്കിപ്പോൾ 2-3 മദർ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ള ലൂയിസ് ഡി ഫ്യൂണസ് എന്ന് പറഞ്ഞ സൂപ്പർ സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്. ഒത്തിരി ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം പ്രീ ബുക്കിംഗ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നത് ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഇതിപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാടൻ ബഡ്ഡിങ്ങിൽ വരുന്ന അടിപൊളി റോസാണ് കേട്ടോ ലൂയിസ് ഡി ഫ്യൂണസ് റോസ്. ഒരു പ്രത്യേക ഭംഗിയുള്ള കളറാണ്. അതിലുപരി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എപ്പോഴും വരുന്നത്. അത്യാവശ്യം നല്ല ബുഷിയുമാണ്, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള നല്ല പ്ലാന്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ലൂയിസ് ഡി ഫ്യൂണസ് റോസിൻ്റെ മദർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. അതുപോലെ പ്രീ ഓർഡർ ചെയ്യാം. ഈ പ്രീ ഓർഡറിലുള്ള കാറ്റലോഗ് നോക്കി പ്രീ ഓർഡർ ബുക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ് അയച്ചോ എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കും, തുരുതുരെ കോള് ചെയ്യും. മനസ്സിലാക്കണേ, പ്രീ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് പ്ലാന്റ്സ് വാങ്ങേണ്ട റോസുകളാണ്. നമ്മുടെ ഗാർഡനിൽ പ്ലാന്റ്സ് വാങ്ങിക്കഴിയുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് ടിപ്സൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഏത് പെസ്റ്റിസൈഡാണ് കൊടുക്കുന്നത്, അതുപോലെ വളം ഏതാണ് കൊടുക്കുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മളങ്ങനെ നട്ടു വളർത്താത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ എന്ത് പറയും? സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങുമ്പോൾ നമ്മളോടാണ് അവർ അറിയില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ നട്ടു വളർത്തുന്നതല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാനായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങി ഞാൻ യൂസ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്നുള്ളൊരു റിസൾട്ട് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെനിക്ക് നല്ല റിസൾട്ടാണോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുമോ, ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ആണോ, അപ്പോൾ അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ വൈകാതെ തന്നെ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചെടിയിൽ അടിച്ചിട്ടുള്ള മാറ്റമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി എന്തെങ്കിലും അതിൽ നിങ്ങൾക്കറിയാലോ ഇവിടെ പുഴുക്കുത്തലും വണ്ടുകളൊക്കെ നശിപ്പിക്കലും ഭയങ്കര കൂടുതലാണ്. അപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടായോ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ ഓരോന്ന് പറയുന്നത് എനിക്കിനി വേറൊരു വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാനോ അപ്ഡേഷൻ തരാനോ ഒന്നും പറ്റാത്തതുകൊണ്ടാണേ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും വീഡിയോ മൊത്തമായിട്ട് കാണണം.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ റെഡ് പിനോക്കിയോ റോസ് ആണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് ഉൾപ്പെടുത്താറുണ്ട്. കാരണം നമ്മുടെ ഗാർഡനിൽ നിന്ന് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു റോസാണ് റെഡ് പിനോക്കിയോ. പല സൈസിൽ പ്ലാന്റ്, നോർമൽ സൈസ് ആണെങ്കിലും ഒത്തിരി ആളുകൾ മേടിക്കുന്നതാണ് റെഡ് പിനോക്കിയോ. ഈ നോർമൽ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഓർക്കിഡ് റോസ് സൈസ് കാണിച്ചില്ല, ആ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിനെയാണ് നോർമൽ സൈസ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷേ റെഡ് പിനോക്കിയോ റോസ് നോർമൽ സൈസിൽ വരുമ്പോൾ കുറച്ചുകൂടി വലിപ്പം വെക്കും. അതാണ് ഓരോ പ്ലാന്റിൻ്റെയും പ്രത്യേകതയാണ്. പല ഓർക്കിഡ് റോസ് വളരുന്ന പോലെയല്ല റെഡ് പിനോക്കിയോ റോസ് വളരുന്നത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഓർഡർ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള റോസുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറൂൺ കളർന്ന രീതിയിൽ ഞാൻ 3 ടൈപ്പിൽ റെഡ് പിനോക്കിയോ റോസ് കണ്ടിട്ടുണ്ട്. പിങ്ക് കളറുണ്ട്, ഈ ഒരു റോസ് ഉണ്ട്. ഇപ്പോൾ റെഡ് പിനോക്കിയോ ആ പിങ്ക് കളറിൽ വരുന്നതിനെ റെഡ് പിനോക്കിയോ എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പിങ്ക് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. വെള്ളക്കാലത്തൊക്കെയാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ ഇത്രയും കളറില്ലാത്ത ഒരു റെഡ് കളർ, ഇതിപ്പോൾ ഒരു മെറൂണും കൂടി കളർന്ന് നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ബുഷി ആയിട്ടുള്ളതല്ലാണ്ട് ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിലും ഞാൻ കണ്ടിട്ടുണ്ട് പ്ലാന്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെഡ് പിനോക്കിയോ റോസ് ഇതുപോലെ വളർത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഓർഡർ ചെയ്യാം. വീഡിയോയിൽ കാണുന്ന സൈസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് പ്രത്യേകം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റ് പറയും. നോർമൽ സൈസിന് 150 റുപ്പീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ, മഴയൊക്കെ നനഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇവിടെ നമുക്ക് കഴിഞ്ഞ ഒരു ദിവസം അങ്ങനെ വലിയ രീതിയിലല്ല, മുറ്റമൊക്കെ ഒന്ന് നനയുന്ന രീതിയിലൊന്ന് മഴ പൊടിഞ്ഞാർന്നു. അപ്പോൾ ഈ റെഡ് പിനോക്കിയോയിലും ഇങ്ങനെ വെള്ളത്തുള്ളികളൊക്കെ വീണ കാണുമ്പോൾ ഞാൻ അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് പോയിട്ട് വീഡിയോ എടുക്കും. സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്രയും ക്ലിപ്സ് ഒന്നും ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്കെന്തോ ഒരു ഭ്രാന്തമായ ഒരു ആവേശമാണ് റോസ് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണുന്നതും വീഡിയോ ഇടുന്നതും കേട്ടോ. ഇതൊന്നും ഇഷ്ടമില്ലാത്ത ഒത്തിരി പേര് വീഡിയോ കാണുന്നവരുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുണ്ട് ബോറാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. പിന്നെ ഞാൻ ചിന്തിക്കുന്നു ആർക്കും ഉപദ്രവമുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല. ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചാനൽ കാണുന്നത് അല്ലേ. അപ്പോൾ എത്രത്തോളം പൂക്കളോ ചെടികളൊക്കെ കണ്ടാലും അത്രയും സന്തോഷമല്ലേ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതാ ഞാൻ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് എഡ്വാർഡ് റോസ് ആണ് കേട്ടോ. ഇതും ഇപ്പോൾ നന്നായിട്ട് ആളുകൾ വാങ്ങുന്നുണ്ട്. കൂടുതലും നാടൻ ബഡ്ഡിങ് ആണ് ഇപ്പോൾ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺ റൂട്ട് പ്ലാന്റ് വെറുതെ വളർന്നു പോകുന്നേ ഉള്ളൂ, ഫ്ലവർ ഉണ്ടാവുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, കാരണം നമ്മളിവിടെ വളർത്തി നോക്കിയിട്ടില്ല. പക്ഷെ നാടൻ ബഡ്ഡിങ് റോസ് നമ്മുടെ ഗാർഡനിൽ നാടൻ ബഡ്ഡിങ് റോസാണ് സെയിലുള്ളത്. നാടൻ ബഡ്ഡിങ്ങിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ബ്രാഞ്ചസ് ഉള്ള റോസ്, എല്ലാ ബ്രാഞ്ചസിലും മൊട്ടുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല, കാരണം ഈ ഒരു റോസിൻ്റെ ഫ്ലവറൊക്കെ ഒരു ദിവസമൊക്കെ നിൽക്കുള്ളൂ, പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. വിരിയുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാലോ, നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. നമ്മുടെ പനിനീർ റോസിൽ നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു റോസാണ് എഡ്വാർഡ് റോസ്. ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ് കേട്ടോ, ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഒത്തിരി മദർ പ്ലാന്റ്സ് നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിൻ്റെ നോർമൽ സൈസ് ഇപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുന്നില്ല, മദർ പ്ലാന്റ് ആണ്. നോർമൽ സൈസിലുള്ള ഒരു നാടൻ പനിനീർ റോസ് നമുക്ക് വേറൊരു ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്തിട്ടില്ല, വേറൊരു ടൈപ്പ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എഡ്വാർഡ് റോസ് ആവശ്യമുള്ള ഇതിലും നന്നായിട്ട് ഫ്ലവർ വിരിയും കേട്ടോ, വലിപ്പം വയ്ക്കും പൂക്കൾക്ക്. പിന്നെ പൂക്കൾക്ക് വലിപ്പം വയ്ക്കുന്ന DAP നമുക്കിപ്പോൾ ഗാർഡനിൽ അവൈലബിൾ ആണ്. നല്ല കറുത്ത നിറത്തിൽ കേട്ടോ. DAP രണ്ട് നിറത്തിൽ കിട്ടാറുണ്ട്. അതിൽ ആ കറുത്ത കളറിൽ കിട്ടുന്നതാണ് കറക്റ്റ് DAP എന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്, ഗാർഡനിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ശരി എന്നാൽ കുറച്ച് എടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ കറുത്ത നിറത്തിലുള്ള DAP collect ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് റോസ് പ്ലാന്റ്സിൻ്റെ കൂടെ DAP കൂടി ആഡ് ചെയ്യുന്നതാണ്. ഈ DAP ഒക്കെ എല്ലാ ഗാർഡനിലും കിട്ടാറില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗാർഡനിലൊന്നും DAP ഇല്ല. അപ്പോൾ കുറച്ച് വലിയ ഗാർഡനിൽ നിന്നൊക്കെയാണ് നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഞാനതിൻ്റെ DAPയുടെ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. DAP ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്ലവറിനൊക്കെ നല്ല വലിപ്പം വയ്ക്കും, ചെടിയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കും നമ്മൾ. അപ്പോൾ ഇതാണ് കേട്ടോ DAP, നല്ല ബ്ലാക്ക് കളറിലുള്ള DAP ആണ്. അപ്പോൾ രണ്ട് നിറത്തിലുണ്ട് DAP. കാരണം നേരത്തേക്ക് ഇത് വന്നുകൊണ്ടിരുന്നത് ഒരു വേറൊരു ഗ്രേ കളറിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു DAP ആവശ്യമുള്ളവർക്ക് റോസ് പ്ലാന്റ്സിൻ്റെ കൂടെ ഓർഡർ ചെയ്യാം. നമുക്ക് DAPക്ക് റേറ്റ്, ഈ ഒരു ബ്ലാക്ക് കളർ DAPക്ക് റേറ്റ് വരുന്നത് 80 ആണ് കേട്ടോ ഈ ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് ബ്ലാക്ക് ബക്കാറ റോസ് ആണ്. ബ്ലാക്ക് ബക്കാറ റോസിൻ്റെ പ്ലാന്റ് നമുക്ക് പ്രീ ഓർഡർ ബുക്കിംഗ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അത് മദർ പ്ലാന്റ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള, ഞാൻ ഒത്തിരി റോസുകളൊന്നും ഇതിൽ കാണിക്കുന്നില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ഇത് എന്താണ് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് റോസും ഉണ്ട്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ ദാ ഇതാണ് നമ്മുടെ ഇതുവരെ നമ്മൾ സെയിൽ ചെയ്ത ഡബിൾ ഡിലൈറ്റ് റോസ്, ഫ്രാഗ്രൻസ് ഉള്ള ഡബിൾ ഡിലൈറ്റ് റോസ്. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു ഒരു കളർ നല്ല കയറിയത്. അപ്പോൾ അതും ഇതും തമ്മിൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ ഈ ഒരു പ്ലാന്റും ഡബിൾ ഡിലൈറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഞാൻ ആദ്യം കാണിച്ച വെറൈറ്റി, ആദ്യം കാണിച്ച കുറച്ചും കൂടി കിട്ടാൻ റെയർ ആയിട്ടുള്ളതാണ് കേട്ടോ. അത് പക്ഷേ ഒരു പ്ലാന്റേ ഉള്ളൂ. ഈ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്ലാന്റ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ വരുമ്പോൾ പകുതിയും മൊട്ടുകളൊക്കെ വണ്ടുകൾ തിന്നുന്നതുകൊണ്ട് തന്നെ പൂക്കൾ വിരിയുമ്പോൾ അതിൻ്റെതായ ഭംഗിയിലും ആകൃതിയിലും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഡബിൾ ഡിലൈറ്റ് ഒക്കെ ഫ്രാഗ്രൻസ് കൂടുതലുള്ള റോസ് ആയതുകൊണ്ട് പെട്ടെന്ന് ഈ വണ്ടുകളൊക്കെ ആക്രമിക്കും. അപ്പോൾ അതാ എനിക്ക് നല്ല ആകൃതിയിലുള്ള ഒരു പ്ലാന്റ് കിട്ടി, ഒരു ഫ്ലവർ കിട്ടി. അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഒരു കൈപ്പത്തിയുടെ അത്ര വലിപ്പം ഉണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവറിനെ. കണ്ടോ എന്ത് ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലൊക്കെ പ്ലാന്റ് വരണമെങ്കിൽ ഞാൻ പോട്ട് എപ്പോഴും പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ പോട്ട് മാറ്റുമ്പോൾ DAP ആണ് അതിൽ നിറച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് DAP തന്നെ. അതങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ DAP use ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ഗാർഡനിൽ. പക്ഷെ നമുക്ക് നമ്മുടെ മെയിൻ ഗാർഡനിലും അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമറോടൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ DAP തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഇനി അടുത്തത് സുന്ദരിയായിട്ടുള്ള പ്രിൻസസ് ഡി മൊണാക്കോ റോസ് ആണ്. സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരി കേട്ടോ. ബിഗ് ഫ്ലവർ ആയിട്ടുള്ള റോസും കൂടിയാണ്. വലിപ്പത്തിൽ വളർന്നു പോകുന്ന ഒരു റോസ് പ്ലാന്റ് ആണ്. നമുക്ക് ഈ പ്രാവശ്യം princess de Monaco rose order ചെയ്ത, പ്രീ ഓർഡർ ചെയ്ത എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പ്ലാന്റ് കിട്ടി. നമുക്ക് അത് പ്രിൻസസ് ഡി മൊണാക്കോ പിടിപിടീന്ന് വരുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, റോസ് വരുന്നൊരു ടൈം ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഓർഡർ ചെയ്തവർക്ക് കിട്ടി. മാക്സിമം ഫ്ലവറോട് കൂടി തന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രിൻസസ് ഡി മൊണാക്കോ മാത്രം പ്രീ ഓർഡർ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒറ്റ പ്ലാന്റ് മാത്രമൊക്കെ ഉള്ളവർക്ക് ആ ഒരു ഫ്ലവറിന്റെ ഭംഗി അതുപോലെ തന്നെ കാണാൻ വേണ്ടി ഞാൻ മാക്സിമം ഒരു ഡാമേജും ഇല്ലാണ്ട് ആ ഫ്ലവർ എത്താൻ വേണ്ടി ഞാൻ അങ്ങനെ തന്നെ അയച്ചിട്ടുണ്ട്. കിട്ടിയവരുണ്ടായിരിക്കാം, അത് കണ്ട് സന്തോഷിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ പ്രിൻസസ് ഡി മൊണാക്കോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റോസ് പ്രീ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങാം. ഇപ്പോൾ റോസിൻ്റെ വെറൈറ്റിയൊക്കെ കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു റോസ് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ അത്യാവശ്യം ഡിമാൻഡും അത്യാവശ്യം റേറ്റും ഉള്ള ഒരു റോസാണ് പ്രിൻസസ് ഡി മൊണാക്കോ. പിന്നെ പ്രീ ഓർഡർ ചെയ്ത അടുത്ത ആഴ്ചയിൽ തന്നെ അത് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ പ്രാവശ്യം ചെയ്തവർക്കൊക്കെ കിട്ടിയായിരുന്നു. നമുക്ക് പ്രീ ഓർഡറിന് ടൈമുണ്ട്, അതിനുള്ളിൽ എന്തായാലും പ്ലാന്റ് കിട്ടും. ഇപ്പോൾ പ്രിൻസസ് ഡി മൊണാക്കോ നന്നായിട്ട് ഗാർഡനിൽ വരുന്നുണ്ട്. ഈ നന്നായിട്ട് വരുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മദർ പ്ലാന്റ് ഒരു മൂന്നോ നാലോ പ്ലാന്റൊക്കെയാണ് കേട്ടോ ഒരു ലോഡിൽ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പ്രീ ഓർഡർ ഒത്തിരി എടുക്കുന്നില്ല. പ്രീ ഓർഡർ എന്ന് പറയുമ്പോൾ 5 പേർക്ക് ഈ പ്രീ ഓർഡർ എടുക്കുന്നുള്ളൂ ആകെ. ഈ 5 പേർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പ്രീ ഓർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പ്രീ ഓർഡർ എത്തി. കാരണം പ്രിൻസസ് ഡി മൊണാക്കോ റോസ് നമ്മൾ ഇതുവരെ ഓർഡർ എടുത്തവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇതൊക്കെ പ്രീ ഓർഡറുകാർക്ക് കൊടുക്കാനുള്ള പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഞാൻ അവർക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവർ വന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കുന്നതാണ്. ഇനിയുള്ളവർക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഫ്ലവറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതിനു വേണ്ടിയാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പ്ലാന്റാണ് ബ്ലാക്ക് ബക്കാറ റോസ്. ബ്ലാക്ക് ബക്കാറ റോസും മദർ പ്ലാന്റിന് വേണ്ടി ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ബക്കാറയൊക്കെ ചെറിയ കവറിൽ കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ചെറിയ കവറിൽ സെയിൽ ചെയ്യുന്നില്ല, മദർ പ്ലാന്റ് ആണ്. രണ്ട് വെറൈറ്റി നമ്മൾ ഓൾറെഡി സെയിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ബ്ലാക്ക് ബക്കാറയും അടിപൊളി റോസ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങുക. ഇതിപ്പോൾ ചെറിയ പ്ലാന്റ് കിട്ടിയാൽ പോലും നിങ്ങൾ വാങ്ങി നടണം കേട്ടോ. അത്രയും സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്. നമ്മുടെ ഗാർഡനിലെ നോർമൽ സൈസ് നല്ല പ്ലാന്റ്സ് അവൈലബിൾ ആകുമ്പോൾ ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ് ബ്ലാക്ക് ബക്കാറ. ഒരു പ്രത്യേക ഭംഗിയുള്ള ഇലകളോട് കൂടിയ ഒരു സുന്ദരി റോസാണ് കേട്ടോ.
ഒരു റോസാണ് ഞാൻ കാണിക്കുന്നത്. ഡ്രീം ലേഡി എന്ന് പറയുന്ന ഒരു പർപ്പിൾ റോസാണ്, ഡാർക്ക് പർപ്പിൾ റോസാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പർപ്പിൾ റോസ് വേറെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ക്ലൈംബ് ചെയ്ത് പോകുന്നതാണ്. ഇത് മിനിയേച്ചറാണ്, ക്ലൈംബ് ചെയ്ത് പോകുന്ന ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഡിഫറൻസ്. ആ ഒരു പർപ്പിൾ റോസും നമ്മുടെ ഡ്രീം ലേഡിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള വ്യത്യാസം ഇത് മിനിയേച്ചറാണ്, മറ്റേത് ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. അതുപോലെ തന്നെ ഈ റോസിന് ഫ്രാഗ്രൻസ് ഇല്ല, ഒരു തേയിലപ്പൊടിയുടെ ഫ്രാഗ്രൻസ് ആണ് ഇതിനുള്ളത്. പക്ഷേ നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന വലിയ പ്ലാന്റ് ഉണ്ടല്ലോ, അതിന് നല്ല ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ പ്ലാന്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു പർപ്പിൾ റോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഇത് നല്ല വലിപ്പം, ഫ്ലവറിന് വലിപ്പമുള്ള, അതുപോലെ തന്നെ ഹൈറ്റൊക്കെ വെച്ച് പോകുന്ന വലിയൊരു പ്ലാന്റ് ആവുന്ന റോസാണ്. ഇത് അത്യാവശ്യം, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഓൾമോസ്റ്റ് ഒരുപാട് ആളുകൾ സ്ഥിരം കസ്റ്റമർ ആണെങ്കിലും അല്ലാണ്ടാണെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞപ്പോഴും നമുക്ക് പ്രീ ഓർഡർ ഉണ്ട്, വലിയ പ്ലാന്റ് പ്രീ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രാഗ്രൻസ് ഉള്ളതുകൊണ്ടാണ് ഈ റോസിന് നല്ല ഡിമാൻഡ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ കാണിച്ച റോസ് എന്ന് പറയുമ്പോൾ മിനിയേച്ചറാണ്, പർപ്പിൾ കളറ് കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു റോസ് പ്ലാന്റ് ആണ്. നല്ല സുന്ദരിയാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഓരോ റോസിനും ഓരോ ഭംഗിയുണ്ട് കേട്ടോ. ഈ കളറ് പറയുമ്പോൾ സെയിം ആണെങ്കിലും ഫ്ലവർ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അത് പ്ലാന്റ് ആണെങ്കിലും അതായത് ആ ഒരു ലീവ്സ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഡിഫറെൻ്റ് ആണ്. പിന്നെ പറയുമ്പോൾ നമ്മൾ പർപ്പിൾ കളറെന്ന് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ക്ലൈമ്പിങ്ങും മറ്റേത് മിനിയേച്ചറുമാണ്. അപ്പോൾ ഡ്രീം ലേഡിയുടെ രണ്ടേ രണ്ട് പ്ലാന്റാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളൂ. ഞാൻ പ്രീ ഓർഡറിലോട്ടൊന്നും ഇടുന്നില്ല ഈ പ്ലാന്റ്, കാരണം എനിക്കിതിനി വരുമോന്ന് അറിയില്ല. നമുക്ക് ഗാർഡനിൽ ഫസ്റ്റ് ടൈം വന്നാണ്, ഒന്ന് നോക്കി ഇനി കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് പ്രീ ഓർഡറിലോട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരാണോ ആദ്യം ഓർഡർ ചെയ്യുന്നത് അവർക്ക് തരാനേ നിവർത്തിയുള്ളൂ. നമ്മുടെ ഗാർഡനിൽ ഒരു പ്ലാന്റ് ആണ് വരുന്നതെങ്കിൽ പോലും ഞാനത് സെയിലിന് ഇടാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് അത്രയും വെയിറ്റ് ചെയ്തൊക്കെയാണ് ഓരോ റോസ് കിട്ടാറ്. ചില വെറൈറ്റികളൊക്കെ അത്ര വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സെയിലിടുന്നത്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഡബിൾ ഡിലൈറ്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. വ്യത്യാസമുണ്ട് കേട്ടോ, ഓരോ പ്ലാന്റും വ്യത്യാസമുണ്ട്. ഇതും ഫ്ലവർ പൂവിന് അതുപോലെ പ്ലാന്റിനും നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യം കാണിച്ചതൊക്കെ കുറച്ച് ബുഷി ടൈപ്പ് ആണെങ്കിൽ ഇത് കറക്റ്റ് ക്ലൈമ്പിംഗ് ആയിട്ടുള്ള റോസാണ് കേട്ടോ. കറക്റ്റ് ക്ലൈമ്പിംഗ് ആയിട്ട് വന്നിട്ടുള്ള റോസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണേ ഉള്ളൂ. ഇത് ഇങ്ങനെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് വരുന്ന ഓരോ വെറൈറ്റിയാണ്. പൂ വിരിയുമ്പോഴാണ് ആ കൊള്ളാലോ ഇത് ഇങ്ങനെ ഒരു ആള് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടോയെന്ന് ഞാൻ തന്നെ അറിയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കിട്ടുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ കൂടുതൽ അക്വാപെറ്റൽസ് ഫാമിലി ഗ്രൂപ്പിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റൊക്കെ ആയിട്ടുണ്ടെങ്കിലും എന്താണെങ്കിലും ഇപ്പൊ അപ്ഡേഷൻ ആണെങ്കിലൊക്കെ നമ്മൾ ആദ്യം ഇടുന്നത്. പക്ഷേ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഗ്രൂപ്പിൽ അങ്ങനെ ആക്റ്റീവ് ആവാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് ആക്റ്റീവ് ആക്കണം. നിങ്ങൾക്ക് അറിയാലോ, സെയിൽ വീഡിയോ തന്നെ ഞാൻ വല്ലപ്പോഴും ആ ചെയ്യുന്നത്.
അപ്പോൾ ദാ ഇത് നമ്മുടെ ജോളി റോസ് ആണ്. ജോളി റോസിൻ്റെ അടിപൊളി തനി നാടൻ ബഡ്ഡിങ്ങിലുള്ള നാടൻ തൈയാണ്. നല്ല ബുഷിയായിട്ടുള്ള ജോളി റോസൊക്കെ കിട്ടിയ കാലം മറന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും മദർ പ്ലാന്റ് കുറച്ച് നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇത്രയും വലിപ്പമുള്ള ജോളി റോസും ഞാൻ പ്രീ ഓർഡർ വലിപ്പമുള്ള പ്ലാന്റ്സ് എടുക്കുന്നില്ല, കാരണം എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ നമുക്കിതിപ്പോൾ 2-3 പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ വേറെ ഏറ്റവും നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന പ്ലാന്റായിട്ട് കാണിച്ചിട്ടുള്ളത് മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോ ആവശ്യമുള്ളവർ തീർന്നു പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് കുറച്ച് റോസുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അതായത് നമ്മുടെ 7 ഡേയ്സ് റോസൊക്കെ. അപ്പം അങ്ങനെയുള്ള റോസുകൾ വന്നിട്ടില്ല കേട്ടോ. ആ ലോഡെല്ലാം ഞാൻ കളക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് പുതിയതായിട്ട് എത്തിയത് ഓർക്കിഡ് റോസും മാംഗോ യെല്ലോ ആണ്. ബാക്കി കാണിച്ചിട്ടുള്ള റോസുകളൊക്കെ നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത ലോഡിൽ തന്നെ മൊട്ടുകളായിട്ടുണ്ടായിരുന്നതിൽ വിരിഞ്ഞതും പ്രീ ഓർഡർ ബുക്കിങ്ങിലുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയതാണ് കേട്ടോ. കാരണം ഞാൻ ഒത്തിരി പേരോട് പറഞ്ഞിട്ടുണ്ട് നെക്സ്റ്റ് ലോഡിൽ പ്ലാന്റ് വരുമ്പോൾ നിങ്ങൾക്ക് തരാമെന്ന്. പക്ഷേ ആ ലോഡല്ല ഞാൻ കളക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. കോൾസ് വഴിയല്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഒത്തിരി മെസ്സേജുകൾ വന്ന് കിടക്കുന്നത് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഓർഡർ എടുത്ത് തുടങ്ങുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.